Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ ഉണ്ണിയപ്പമാണ്. എളുപ്പത്തിൽ എങ്ങനെ നല്ല നാടൻ unniyappam ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയുടെ കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ നന്നായി ചെറുതാക്കി അരിയണം. എന്നിട്ട് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ബ്രൗൺ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി വേണ്ടത് ഒരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടി എടുക്കാം. പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ ഒരു അര കപ്പ് മൈദ, പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് റവയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ എല്ലാ പൊടികളും കൂടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ശർക്കര പാനി ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ശർക്കര 400 ഗ്രാമാണ് ശർക്കര എടുത്തിട്ടുള്ളത്. 400 ഗ്രാം പറയുമ്പോൾ അര കിലോൻ്റെ കുറച്ച് രണ്ടച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് 2 കപ്പ് വെള്ളമാണ്. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ടിത് ശർക്കര പാനിയാക്കി എടുക്കാം. ശർക്കര എല്ലാം നല്ല ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടോടുക്കനെ തന്നെ ഒഴിക്കണം. ഇനി ഇത് ഈ ശർക്കര പാനി അരിപ്പയിലൂടെ ഒന്ന് അരിച്ചൊഴിക്കാം. കച്ചറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് പോവാതിരിക്കാനാണ് അരിപ്പ വെച്ചത്. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. അരിപ്പൊടിയും ശർക്കരപ്പാനിയും കൂടി നന്നായി അങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഫുള്ളായിട്ട് ഒഴിക്കരുത്. അര കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിപ്പോൾ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, പക്ഷേ അര കപ്പ് ഒഴിച്ചത്. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പിൽ അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ബാക്കി അര കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവണം. നന്നായി കട്ടിയാവരുത്, എന്നാൽ നല്ല ലൂസാവരുത്. ഇതാ ഇതേപോലെ ആയിരിക്കണം മാവിൻ്റെ ഒരു പരുവം. ഇനി ഇതിലേക്ക് ഒരു പഴം അരച്ച് ചേർക്കണം. നിങ്ങളുടെ കയ്യിൽ ഏത് പഴം ഉള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ നേന്ത്രപ്പഴമാണുള്ളത്. അത് ഒരു പഴത്തിൻ്റെ ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ഏലക്കയും. എന്നിട്ടിത് നന്നായി അടിച്ചെടുക്കാം. ഇനി ഇത് നേരത്തെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യിൽ വഴറ്റിയ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കണം. ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഞാനിവിടെ രാവിലെ ഇങ്ങനെ മിക്സ് റെഡിയാക്കിയിട്ട് വൈകിട്ട് അങ്ങനെ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ വൈകിട്ട് മിക്സ് റെഡിയാക്കി രാവിലെ ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ രാവിലെ മാവ് മിക്സാക്കി വെച്ച് വൈകിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതാ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കരുത്. എന്നാൽ മാവ് ഒഴിക്കുമ്പോൾ എണ്ണ അങ്ങോട്ട് പുറത്തേക്ക് ചാടും. ഇപ്പോൾ ഇതാ ചട്ടിയുടെ ആ ഹോളിൻ്റെ ഉള്ളിലൊക്കെ പകുതി ഭാഗം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, മാവ് ഒഴിക്കുമ്പോൾ മാവ് ആ ഹോളിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഒഴിക്കരുത്. അതിൻ്റെ പകുതി ഭാഗം വരെ മാവ് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ മേലെ ഫുള്ളായിട്ട് ഒഴിച്ച കാരണമാണ് ഇങ്ങനെ പുറത്തേക്ക് ചാടി വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഉള്ളു വേവില്ല, പുറഭാഗം മാത്രം കളർ മാറുള്ളൂ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ. ഇത് ഇപ്പോൾ ഇതൊരു കളർ മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ ഉണ്ണിയപ്പത്തിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. നല്ലൊരു കളറ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ അത് ഉണ്ണിയപ്പത്തിൻ്റെ കളറെല്ലാം മാറി ഉള്ളെല്ലാം നല്ല വേവായിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. ഇപ്പോൾ അതാ ഉണ്ണിയപ്പമെല്ലാം റെഡി ആയിട്ടുണ്ട്. എനിക്കിവിടെ ഈ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് എനിക്ക് കിട്ടിയത് ഇവിടെ 40 ഉണ്ണിയപ്പമാണ്. ഇപ്പോൾ അതാ ഉള്ളെല്ലാം നല്ല സോഫ്റ്റും പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള unniyappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.